നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറ്റാലം വെള്ളച്ചാട്ടവും തെങ്കാശിയുമാണ് നമ്മൾ കാണുന്നത്. തെങ്കാശിയിലേക്കുള്ള യാത്രയിലെ Tenkasi എന്നാൽ എന്താണെന്ന് കൂടുതൽ അറിയുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ നിന്നും 34-ാമത്തെ ജില്ലയായി 2019 രൂപമെടുത്ത ഒരു ജില്ലയാണ് Tenkasi. കേരളത്തിലെ കൊല്ലം ജില്ലയുമായി അതിർത്തി പങ്കിടുന്നു. കുടിൽ വ്യവസായമാണ് ജനങ്ങളുടെ ഉപജീവന മാർഗം. ധാരാളം മാന്തോപ്പുകൾ ഇവിടെ കാണാം. മാമ്പഴം ജില്ല എന്നും ഈ തെങ്കാശിയെ അറിയപ്പെടുന്നു. കുറ്റാലം വെള്ളച്ചാട്ടം തെങ്കാശിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇവിടെ കാറ്റാടി യന്ത്രങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ധാരാളം കാറ്റാടി യന്ത്രങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത് ഒരു മനോഹരമായ കാഴ്ചയാണ്. മരമിറക്കുമതിയിലെ ലോകത്തിലെ തന്നെ പ്രധാന കേന്ദ്രമാണ് Tenkasi. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും, മരമുള്ള ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഈ തെങ്കാശിയിലേക്ക് മരങ്ങൾ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലേഷ്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങളിൽ നിന്നും ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ കപ്പൽ മാർഗമാണ് ഇവിടെ തടികൾ എത്തുന്നത്. തൂത്തുക്കുടിയിൽ എത്തി അവിടുന്ന് വലിയ മരങ്ങൾ ലോറി മാർഗമാണ് ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ നമ്മുടെ വനങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഇവിടെ മാന്, മയിൽ എന്നിവ കാണാം. പുലികൾ വരെ ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ തെങ്കാശിയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം സമയം ഉച്ചയായോടടുത്തായി. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി വെജിറ്റേറിയൻ ഹോട്ടലായ ശരവണ ഭവനിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ ഓരോരുത്തരും അങ്ങോട്ട് റോഡിൻ്റെ അപ്പുറ സൈഡാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതെന്ന്. ഇപ്പുറത്തെ റോഡിലേക്ക് ഓരോരുത്തരായിട്ട് കിടക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ലൊരു വെജിറ്റേറിയൻ ഫുഡാണ് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. 5 പേരടുത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറ്റാലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. നമുക്കിനി കുറ്റാലത്തെപ്പറ്റി ചെറുതായിട്ടൊന്ന് അറിയാം. ചെങ്കോട്ടയ്ക്കും Tenkasi പട്ടണത്തിനും ഇടയിലാണ് കുറ്റാലം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 520 അടി ഉയരത്തിലാണ് ഈ സ്ഥലം. പൊതിഗൈ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന 9 മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളാണ് ഈ കുറ്റാലം പ്രദേശത്തിൻ്റെ ആകർഷണം. തെക്കിൻ്റെ ആരോഗ്യ സ്നാനഗ്രഹം എന്നും കുറ്റാലം അറിയപ്പെടുന്നു. ഞങ്ങൾ കുറ്റാലം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴേ ചാറ്റമഴയുണ്ടായിരുന്നു. അവിടെ ചാറ്റമഴയിൽ നനഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് പ്രത്യേക ഒരു സുഖം തന്നെയായിരുന്നു. കോട്ടയത്ത് നിന്നും തെങ്കാശിയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര പല കാര്യങ്ങളും ഞങ്ങൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു. ഞങ്ങൾ അവിടെ കണ്ടത് എല്ലാം എൻ്റെ വീഡിയോകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. 3 വീഡിയോ ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
സ്നാനപ്പെടുവാനുള്ള ഒരുക്കത്തിൽ മുന്നോട്ട് പോകുന്നു. ഇല്ല. ഇല്ല. തോർത്തൊക്കെ കഴുത്തേലിട്ടപ്പോ ഞാൻ വിചാരിച്ചു.
Kuttalam water falls, Kuttalam വെള്ളച്ചാട്ടത്തിന് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇത് Kuttalam water falls ആണ്. പക്ഷെ വെള്ളം തീരെ കുറവാണ് ഇപ്പോൾ. നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളം ഇവിടെ ഇല്ല. കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കുളിക്കേണ്ടവർക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സ്ഥലമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർ സുരക്ഷിതരാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.